നമസ്കാരം. kollam mynagapally യിൽ സ്കൂട്ടർ യാത്രക്കാരിയെ കാറ് കയറ്റി കൊലപ്പെടുത്തിയ കേസിൽ പ്രതികളുടെ മൊഴിയുടെ വിശദാംശങ്ങൾ പുറത്ത്. അജ്മൽ ക്രിമിനലാണെന്ന് അറിഞ്ഞിരുന്നില്ലെന്നാണ് doctor sreekutty യുടെ മൊഴി. സിനിമാ കൊറിയോഗ്രാഫറാണെന്ന് പറഞ്ഞാണ് അജ്മൽ പരിചയപ്പെടുത്തിയതെന്ന് doctor sreekutty പോലീസിന് മൊഴി നൽകി. താനും അജ്മലും മദ്യം ഉപയോഗിക്കാറുണ്ട്. പണവും സ്വർണവും നൽകിയത് അജ്മൽ ആവശ്യപ്പെട്ട പ്രകാരമാണെന്നുമാണ് ശ്രീകുട്ടിയുടെ മൊഴി. അതേസമയം doctor ശ്രീക്കുട്ടിയുടെ എം ബി ബി എസ് ബിരുദം അംഗീകാരമുള്ളതാണോ എന്നതിലും അന്വേഷണം ആരംഭിച്ചു. ഇതും ഈ കേസ് അന്വേഷണത്തെ ശ്രദ്ധേയമാക്കും. അജ്മൽ നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയാണെന്ന് ഇതിനോടകം വ്യക്തമായിട്ടുണ്ട്. ഭയം കൊണ്ടാണ് താൻ വാഹനവുമായി രക്ഷപ്പെട്ടതെന്ന് അജ്മൽ പോലീസിനോട് പറഞ്ഞു. പിന്തുടർന്നവരിൽ ചിലരുമായി തനിക്ക് വ്യക്തിവൈരാഗ്യം ഉണ്ടായിരുന്നുവെന്നതാണ് അജ്മലിന്റെ മൊഴി. പ്രതികൾ രാസലഹരി ഉപയോഗിക്കാറുണ്ടെന്ന വിവരവും പോലീസിന് ലഭിച്ചു. ഇതോടെ പ്രതികളുടെ രക്തസാമ്പിളുകളിൽ രാസലഹരി സാന്നിധ്യം കണ്ടെത്താനും പരിശോധന നടത്തും. ഇതിനൊപ്പം ശ്രീക്കുട്ടിയുടെ എം ബി ബി എസിൽ സേലത്തെ വിനായക മിഷൻ റിസർച്ച് ഫൗണ്ടേഷനിൽ നിന്നും ആരോഗ്യവകുപ്പിൽ നിന്നുമാണ് പോലീസ് വിവരങ്ങൾ തേടുക. ശ്രീക്കുട്ടിക്കെതിരായ കേസ് സംബന്ധിച്ച റിപ്പോർട്ടും ആരോഗ്യവകുപ്പിന് പോലീസ് ഉടൻ കൈമാറും. sreekutty ജോലി ചെയ്ത ആശുപത്രിയിലെ സ്ഥിരം സന്ദർശകനായിരുന്നു അജ്മലെന്നും പോലീസിന് വിവരം ലഭിച്ചു. അജ്മലിന്റെ മൊബൈൽ ഫോൺ ഇനി കണ്ടെത്താനായിട്ടില്ല. കേസിൽ അജ്മലിനും ശ്രീക്കുട്ടിക്കുമെതിരെ നരഹത്യാ കുറ്റം ചുമത്തിയിരുന്നു. ശ്രീക്കുട്ടിക്കെതിരെ പ്രേരണാ കുറ്റം ചുമത്തിയിരുന്നു. ആൾക്കൂട്ടം പിന്തുടർന്നപ്പോഴും വാഹനം നിർത്താൻ ആവശ്യപ്പെട്ടുവെന്നാണ് പോലീസിനോട് sreekutty പറയുന്നത്. അജ്മൽ ക്രിമിനൽ കേസിൽ പ്രതിയാണെന്ന് താൻ അറിഞ്ഞിരുന്നില്ല. ആശുപത്രിയിൽ നൈറ്റ് ഡ്യൂട്ടിക്കുണ്ടായിരുന്ന ദിവസം ചികിത്സയ്ക്കായി എത്തിയപ്പോഴാണ് അജ്മലിനെ പരിചയപ്പെട്ടത്. തുടർന്ന് സൗഹൃദത്തിലായി. ഈ ബന്ധം പിന്നീട് വഴിതെറ്റിയെന്നും sreekutty പോലീസിൽ നൽകിയ മൊഴിയിൽ പറയുന്നു. അജ്മലുമായി പണവും സ്വർണവും കൈമാറ്റം ചെയ്തിട്ടുണ്ട്. തന്റെ പക്കൽ നിന്ന് പണം വാങ്ങി അജ്മൽ എറണാകുളത്ത് ഷൂട്ടിങ്ങിന് പോയി. കോമൺ സുഹൃത്തിന്റെ വീട്ടിൽ ഓണം ആഘോഷിച്ചു വരുന്നതിനിടയിലാണ് അപകടം നടന്നതെന്നും sreekutty പറഞ്ഞു. ലഹരി ഉപയോഗിക്കാറുണ്ടായിരുന്നുവെന്നും sreekutty പോലീസിനോട് വെളിപ്പെടുത്തി. നിലവിൽ പതിനാല് ദിവസത്തെ ജുഡീഷ്യൽ കസ്റ്റഡിയിലാണ് പ്രതിയായ അജ്മലും ഡോക്ടർ ശ്രീക്കുട്ടിയും. doctor sreekutty വാഹനമോടിച്ച് മുന്നോട്ട് പോകാൻ അജ്മലിന് നിർദ്ദേശം നൽകിയെന്ന റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. തെളിവുകളും സി സി ടി വി ദൃശ്യങ്ങളും ശക്തമായി നിലനിൽക്കുന്നതാണെന്ന് മജിസ്ട്രേറ്റ് നിരീക്ഷണം നടത്തി. അതിനിടെ doctor sreekutty നിരപരാധിയാണെന്ന് അമ്മ സുരഭി വിശദീകരിച്ചിട്ടുണ്ട്. കേസിലെ ഒന്നാം പ്രതിയായ അജ്മൽ തന്റെ മകളെ കുടുക്കിയതാണെന്നും ഇതിനെല്ലാം പിന്നിൽ തന്റെ മുൻ ഭർത്താവ് അടക്കമുള്ളവരാണെന്നും സുരഭി ആരോപിച്ചു. മകളുടെ മുൻ ഭർത്താവിനും ഇതിൽ പങ്കുണ്ടെന്നും ഇവർ ആരോപിക്കുന്നു. kollam ത്ത് അവൾ വാടക വീട്ടിൽ താമസിക്കുകയാണെന്നും അവിടെ മദ്യപാനമാണെന്നും പറയുന്നത് വെറുതെയാണ്. മകൾക്ക് ആശുപത്രി അധികൃതർ നല്ലൊരു മുറി കൊടുത്തിട്ടുണ്ട്. മാസം തോറും ഞാൻ അവിടെ പോകാറുണ്ട്. ഇടയ്ക്കിടയ്ക്ക് മോനുമായി അവിടെ പോകും. രണ്ടു മാസം മുൻപ് കുട്ടിയുടെ ജന്മദിനത്തിന് sreekutty ഇവിടെ വന്നിരുന്നു. അഞ്ച് പവന്റെ ബ്രേസ്ലെറ്റും അഞ്ച് പവന്റെ കൊലുസും മൂന്നര പവന്റെ മാലയും കമ്മലും രണ്ട് മോതിരവും മകൾക്കുണ്ടായിരുന്നു. ഇപ്പോൾ ഒന്നുമില്ല. എങ്ങനെയാണ് മായാലോകത്ത് ഇവന്മാർ ഇതൊക്കെ ഊരിയെടുത്തതെന്ന് അറിയില്ല. അവൾക്ക് രണ്ട് ബൈക്കുകൾ ഉണ്ടായിരുന്നു. ആർ ത്രീയും ആക്റ്റീവും. അവൾ ബുള്ളറ്റൊക്കെ ഓടിക്കും. അജ്മൽ മകളുടെ രണ്ട് ബൈക്ക് കൊണ്ടുപോയെന്നും അമ്മ പറയുന്നു. അജ്മലിനെ താൻ കണ്ടിട്ടില്ല. സംഭവത്തിൽ മകളുടെ മുൻ ഭർത്താവിനെ ചോദ്യം ചെയ്യണം. ഇതിന്റെ സത്യാവസ്ഥ അറിയണം. മകൾക്ക് അജ്മൽ മദ്യം കൊടുത്തതാകും. ഇവിടെ ആരും മദ്യപിക്കില്ല. ഞാൻ മന്ത്രവാദിയാണെന്നാണ് പലരും പ്രചരിപ്പിക്കുന്നത്. ഇവിടെ അങ്ങനെയൊന്നുമില്ല. ഞങ്ങളുടെ കുടുംബത്തിൽ ആരും മദ്യപിക്കില്ല. കുടുംബത്തിൽ മദ്യപാനമേ ഇല്ലെന്നും ശ്രീകുട്ടിയുടെ അമ്മ പറയുന്നുണ്ട്. അതിനിടെ kerala കൗമുദി നൽകിയ വാർത്തയും ഈ കേസിൽ ദുരൂഹത കൂട്ടുന്നുണ്ട്. kerala കൗമുദി വാർത്ത ഇങ്ങനെയാണ്. പതിനെട്ടാം വയസ്സിൽ ഒളിച്ചോട്ടം, മടങ്ങിയെത്തിയത് കൈക്കുഞ്ഞുമായി. എം ബി ബി എസ് പഠിച്ചെങ്കിലും ലഹരിക്കടിമ. വഴിവിട്ട ബന്ധങ്ങളും താളം തെറ്റിയ കുടുംബ പശ്ചാത്തലവും അതിന് കൂട്ടായി. പ്രദേശവാസികൾ ഇത് സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. നെയ്യാറ്റിൻകര തൊഴുക്കലിലെ ശ്രീക്കുട്ടിയുടെ വീട് ഇപ്പോൾ അമ്മ സുരഭിയുടെ നേതൃത്വത്തിൽ ദുർമന്ത്രവാദവും തുള്ളൽ നടക്കുന്ന കേന്ദ്രവുമാണ്. നെയ്യാറ്റിൻകര വഴുതൂർ സ്വദേശിയായ ഷാജിയാണ് ശ്രീക്കുട്ടിയുടെ അച്ഛൻ. ഷാജിയുടെ വീട്ടിലെ ജോലിക്കാരിയായിരുന്നു ശ്രീക്കുട്ടിയുടെ അമ്മ. ഷാജിയുടെ രണ്ടാം വിവാഹമായിരുന്നു ഇത്.
ഷാജിയുടെ ശരവണ മൊബൈൽസ് എന്ന സ്ഥാപനത്തിലെ പണവുമായാണ് വീട്ടിലെ കാർ ഡ്രൈവറും കുതിരയുടെ ട്രെയിനറുമായിരുന്ന യുവാവിനൊപ്പം sreekutty ഒളിച്ചോടി ചെന്നൈയിലേക്ക് പോയത്. അധികം വൈകാതെ കൈക്കുഞ്ഞുമായി മടങ്ങിയെത്തി. തുടർന്ന് കോയമ്പത്തൂരിൽ പോയി എം ബി ബി എസ് പഠിച്ചു. ഉന്നത വിദ്യാഭ്യാസം നേടിയെങ്കിലും മുന്നോട്ടുള്ളത് നേർവഴിയായിരുന്നില്ല. മുൻകാല സൗഹൃദങ്ങളും നല്ലതായിരുന്നില്ല. ഇതിനിടെ വിവാഹം കഴിഞ്ഞെങ്കിലും അതും വേർപിരിഞ്ഞു. ഒരു വർഷം മുമ്പാണ് കരുനാഗപ്പള്ളിയിലെ സ്വകാര്യ ആശുപത്രിയിൽ ഗൈനക്കോളജി വിഭാഗത്തിൽ ഡോക്ടറായത്. അവിടെ റെയിൽവേ സ്റ്റേഷന് സമീപം വാടക വീട്ടിൽ താമസമാക്കി. ആശുപത്രിയിൽ വെച്ച് അജ്മലിനെ പരിചയപ്പെട്ടു. ഇരുവരും മറ്റു സുഹൃത്തുക്കളും ശ്രീക്കുട്ടിയുടെ വാടക വീട്ടിൽ ഒത്തുകൂടി. മദ്യസൽക്കാരവും മറ്റു ലഹരി ഭോഗങ്ങളും പതിവാക്കി. എം ഡി എം എ ഉൾപ്പെടെയുള്ള ലഹരിക്ക് sreekutty അടിമയാണെന്നാണ് നാട്ടുകാർ പറയുന്നത് എന്നുമാണ് kerala കൗമുദി വാർത്ത.